Hello everyone, welcome to cityluxeproperties. നമ്മുടെ നോർമൽ വീഡിയോസിൽ നിന്നൊക്കെ മാറി ഞാനിന്ന് വേറൊരു സ്ഥലമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നോർമലി ഹൗസിന്റെ പ്രോപ്പർട്ടീസിന്റെ വീഡിയോ എന്നൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് ഒരു അക്വേറിയത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഞാനിപ്പോ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ശാസ്തവട്ടത്തുള്ള പാരഡൈസ് അക്വേറിയത്തിലാണ്. ചേങ്കോട്ടോണത്തിനടുത്താണിത്. സോ നമുക്കിവിടുത്തെ വിശേഷങ്ങളിലേക്ക് നമ്മളിപ്പോ നിൽക്കുന്നത് കാട്ടായിക്കോണം ശാസ്തവട്ടത്തുള്ള പാരഡൈസ് അക്വേറിയത്തിലാണ്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ഓണറായിട്ടുള്ള രാഹുലിനോട് തന്നെ ചോദിച്ചു തുടങ്ങാം. അപ്പൊ ചേട്ടാ, നമ്മുടെ ഈ അക്വേറിയത്തിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ഒന്ന് പറയാം.
നമ്മൾ മെയിൻലി ഇവിടെ pets, birds, tanks, dogs, accessories, പിന്നെ പ്ലാന്റഡ് വർക്ക്സ്, അങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള അവൈലബിലിറ്റി ഉണ്ട്.
മീനുകൾ എന്തൊക്കെ ടൈപ്പ് ഓഫ് ഫിഷ് ആണ് ഇവിടെ കൊടുക്കുന്നത്?
നോർമലി ഗപ്പീസ് തൊട്ട് മോൺസ്റ്റർ സീരീസ് ആയിട്ടുള്ള ഫിഷസ് എല്ലാം അവൈലബിൾ ആണ്.
അതായത് ചെറിയ മീനുകൾ തൊട്ട് വലിയ മീനുകൾ വരെ ഇവിടെ അവൈലബിൾ ആണ്.
വലിയ മീനുകൾ
അപ്പോൾ ഡെക്കറേഷൻ ഉള്ള ഫിഷുകൾ തൊട്ട്, അതായത് കുഞ്ഞു കുഞ്ഞു മീനുകൾ തൊട്ട് വലിയ ഇച്ചിരി എക്സ്പെൻസീവ് സൈഡിലോട്ടുള്ള മീനുകൾ വരെ ഇവിടെ അവൈലബിൾ ആണ്.
എക്സ്പെൻസീവ്.
പിന്നെ ഇതിനായിട്ടുള്ള ടാങ്കും ഫെസിലിറ്റീസും തന്നെ ഇവിടെ നിന്ന് കൊടുക്കുന്നതാണ്.
ആ tank facilities available. Normal tanks ഉണ്ട്, കസ്റ്റമൈസ് ടാങ്ക് ഉണ്ട്, പിന്നെ ഇമ്പോർട്ടിൽ റെഡിമേഡ് ചെയ്ത് വരുന്ന ടാങ്ക്സുകളുണ്ട്. അത് ക്രിസ്റ്റൽ ആയിട്ടുള്ള അൾട്രാ ക്ലിയർ തൊട്ട് ഏത് ബ്രാൻഡഡ് ഐറ്റംസ് ആയിട്ട് വരുന്നുണ്ട്. ആർ എം, ഹിൻഡൺ, അങ്ങനെ ഓരോ ബ്രാൻഡുകളെ സ്പെസിഫിക്കേഷൻ ഉള്ള ബ്രാൻഡ്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നു.
ഇതിപ്പോ ഗ്ലാസിന്റെ മാത്രം ടാങ്കുകളാണുള്ളത്, അതേ ഫൈബറിന്റെ?
നമുക്ക് ഗ്ലാസും ഉണ്ട്, അക്രലിക് ആയിട്ടുള്ള ഫൈബേഴ്സും ഉണ്ട്. ഫൈബേഴ്സ് ഒക്കെ ഫൈറ്റർ, ഗപ്പീസ്, അങ്ങനെയുള്ള ബെറ്റ, സ്മോൾ സ്മോൾ സ്പീഷീസ് ആയിട്ടുള്ള ഫിഷുകൾ, രണ്ട് ഫിഷിന് അകത്തിടാൻ പറ്റുന്ന ഫിഷുകൾ ഫൈബേഴ്സ് ടാങ്ക്. പിന്നെ ഗ്ലാസ്സിൽ ബൗൾസ്, ടെറേറിയം ബൗൾസ്, അങ്ങനെ ഒരു മോഡൽസ് അവൈലബിൾ ആണ്.
അപ്പൊ എനിക്ക് മുന്നേ തൊട്ടുള്ള ഒരു ഡൗട്ടാണ്, ഈ പല വെറൈറ്റി മീനുകളില്ലേ, അപ്പൊ ഈ എല്ലാ വെറൈറ്റി മീനും അതിൻ്റെതായ ടാങ്കുകളുണ്ടോ?
ഉം. ആ
അതായത് ഈ മീൻ ഈ ടാങ്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ കസ്റ്റമൈസ് ചെയ്യാറുണ്ട് ഫിഷ്. ഓരോ ഫിഷിന് ഇത്ര ഇത്ര അളവെന്നുള്ള രീതിയിൽ. ബെറ്റ ഫിഷാണ് നമുക്ക് ഏറ്റവും ചെറിയ സ്പീഷീസിൽ ഇടാൻ പറ്റുന്നത്. ഏറ്റവും മിനിമൈസ് സ്പേസ് ബെറ്റ മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂ. ബാക്കിയുള്ള ഫിഷസിനൊക്കെ അതിൻ്റെതായിട്ടുള്ള സ്പേസ് ഗ്യാപ്പ് ഒന്നും കൊടുക്കും. പിന്നെ ബെറ്റ മാത്രമേ നമുക്ക് വിത്തൗട്ട് എയറേഷൻ ഹൺഡ്രഡ് പെർസെന്റേജ് കിടക്കത്തുള്ളൂ. ഗോൾഡ് ഫിഷ് അങ്ങനെയുള്ള സ്പീഷീസ് നമുക്ക് എയറേഷൻ ഇല്ലാതെ ഒരിക്കലും സർവൈവ് ചെയ്യത്തില്ല. അതാണ് ഈ കസ്റ്റമർ ബൗളിൽ ഗോൾഡ് ഫിഷ് വാങ്ങിച്ചിട്ട് പിറ്റേ ദിവസം ഡാമേജ് ആയി പോകുന്ന പോകുന്നത്. അത് പിന്നെ നമുക്ക് ഫൈറ്റർ, ഗപ്പി, ടെട്രാസ് അങ്ങനെ വരുന്ന കാറ്റഗറീസ് മാത്രമേ നമുക്ക് ബൗളിൽ ഇടാൻ പറ്റുള്ളൂ. അതും നോർമലി നമ്മൾ എയറേഷനിൽ ഇടുന്ന പീസിനെ കാട്ടി കൗണ്ട് കുറച്ചേ പറ്റത്തുള്ളൂ.
അപ്പൊ നമ്മളിപ്പോ വലിയ ടാങ്കൊക്കെ ആണെങ്കിൽ എന്തായാലും എയറേഷൻ പ്രൊവൈഡ് ചെയ്താലേ പറ്റത്തുള്ളൂ അല്ലേ?
ആ പ്രൊവൈഡ് ചെയ്യാം.
അത് അതിന് എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ?
അതായത് ഈ ഓക്സിജൻ കൊടുക്കുന്നതിൽ
ആ ഫിൽറ്റേഴ്സിന് പല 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 മോഡൽസ് വരുന്നുണ്ട്, അവൈലബിൾ ആണ്.
അതിവിടെ അവൈലബിൾ ആണ്. എന്തൊക്കെയാണ് അതിന്റെ മോഡൽ ഒന്ന് പറഞ്ഞു?
മോഡൽ നമുക്ക് വരുന്ന ഇന്റേണൽ പവർ ഫിൽറ്റേഴ്സ് എന്ന് പറയും. അത് സൈഡിൽ ടാങ്കിന്റെ സൈഡിൽ തന്നെ ഒട്ടിച്ച് ഹാങ് ചെയ്യുന്ന മോഡലാണ്. ഫുള്ളി റൊട്ടേഷൻ, ഇൻസൈഡ് റൊട്ടേഷൻ ആണ് വരുന്നത്. പിന്നെ നമുക്ക് രണ്ടാമതായിട്ട് വരുന്നത് പോണ്ട്. നമ്മൾ ഈ ഔട്ട്ഡോർ ടാങ്ക്സ്, പോണ്ട് ഒക്കെ വരുന്ന സൺസൺ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ പോണ്ട് ഫിൽറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു ടാങ്ക് വരും. അത് നമുക്ക് വാട്ടർ ഔട്ട് വന്ന് റൊട്ടേറ്റ് ചെയ്ത് തിരിച്ച് ടാങ്കിലേക്ക് തന്നെ പോകും. കസ്റ്റമർ ഓട്ടോമാറ്റിക്കലി റൊട്ടേറ്റ് ചെയ്ത് ഔട്ട് തിരിച്ചു കഴിഞ്ഞാൽ അതിന്റെ വരുന്ന വേസ്റ്റ് നമുക്ക് പ്ലാന്റ്സിന് തന്നെ ന്യൂട്രിയൻസ് ആയിട്ട് യൂസ് ചെയ്യാം, നമ്മൾ ഗാർഡൻ പ്ലാന്റ്സിനോ അങ്ങനെ. പിന്നെ വരുന്ന പ്ലാന്റഡ്, ഇതേപോലെ നമുക്ക് പ്ലാന്റഡ് ടാങ്കിൽ യൂസ് ചെയ്യുന്ന മിനിമൈസ് പ്ലാന്റഡ് ഫിൽറ്റേഴ്സുകളുണ്ട്, മിനി ആയിട്ടുള്ള. ഇത് സൈലന്റ് ടൈപ്പ് ഫിൽറ്റേഴ്സ്, സൗണ്ട്ലെസ് ആയിട്ടുള്ള ഫിൽറ്റർ.
സൗണ്ട് വരാത്ത
സബ്മേഴ്സിബിൾ ഫിൽറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ഓൾറെഡി എല്ലാം സൗണ്ട്ലെസ് ആയി. എയർ പമ്പുകൾ ആയിട്ട് വരുന്ന ഔട്ടിൽ വെച്ച് നമ്മൾ സർക്കുലേറ്റ് ചെയ്യിക്കുന്ന പമ്പുകൾക്ക് സൗണ്ട്സ് ഉണ്ട്.
സൗണ്ട്സ് ഉള്ളത്. അപ്പൊ അതാണ് നമ്മുടെ ഈ വെറൈറ്റി. പിന്നെ എനിക്കൊരു ഡൗട്ട്, നമ്മൾ ഇതിനകത്ത് പ്ലാന്റ്സ് ഒക്കെ വെക്കത്തില്ലേ?
ആ
ലൈവ് ലൈവ് അല്ലാത്ത പ്ലാന്റ്സും ഉണ്ട് അല്ലേ?
ആ ഉണ്ട്, ആർട്ടിഫിഷ്യലും ഉണ്ട്. ഈ ഇപ്പം ഇതിലിരിക്കുന്നില്ലേ, ഈ ടാങ്ക് ഇരിക്കുന്നത് പ്ലാസ്റ്റിക് ആണ്, ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ്.
ആ,
ഇതിലിരിക്കുന്ന ഫുൾ ഒറിജിനൽ പ്ലാന്റ്സ്.
അപ്പൊ ഇതിനെന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ ഈ ആർട്ടിഫിഷ്യൽ ഒറിജിനൽ
ആ ഒറിജിനൽ ആർട്ടിഫിഷ്യൽ വരുമ്പോൾ ബെനിഫിറ്റ് ഉണ്ട്. ഒറിജിനൽ പ്ലാൻ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ ടാങ്കിൽ ഓൾറെഡി ഒരു ഓക്സിജന്റെ ഒരു ഇതുണ്ടാവും, ഫോർമേഷൻ ഉണ്ടാവും. രണ്ടാമത് ഓക്സിജന്റെ ഒരു അളവുണ്ടാവും.
നോർമലി ഒരു ഓക്സിജന്റെ?
പിന്നെ ഫിഷ് നമ്മൾ പ്ലാന്റ്സ് ഉപയോഗിക്കുന്ന ടാങ്കിൽ ചെറിയ ചെറിയ പ്ലാന്റ് നശിപ്പിക്കാത്ത ഫിഷുകൾ മാത്രമേ നമുക്ക് അവൈലബിൾ ചെയ്യാൻ പറ്റൂ. ചില കസ്റ്റമർ പറഞ്ഞിട്ടില്ലേ, പ്ലാന്റ് വെച്ച് ഗോൾഡ് ഫിഷിന് ഇടുമ്പോൾ ടാങ്ക് ക്രാഷ് ആയിപ്പോകും. എന്നുവെച്ചാൽ വലിയ മീൻ ഒരിക്കലും നമുക്ക് പ്ലാന്റ് ടാങ്കിൽ ഇടാൻ പറ്റില്ല. ചെറിയ ചെറിയ ഫിഷസ് മാത്രം, പ്ലാന്റ്സ് നശിപ്പിക്കാത്ത ടെട്രാസ് പോലുള്ള വെറൈറ്റി ഫിഷുകളെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും.
ചേട്ടാ, ഇത് ഏത് വെറൈറ്റി മീനാണ്?
ഇത് അരവണ എന്ന് പറഞ്ഞ ഫിഷാണ്. നമ്മുടെ ലക്കി ഫിഷ് എന്നൊക്കെ പറഞ്ഞ് എല്ലാ കസ്റ്റമറിന് കൂടുതലായിട്ട് ഡിമാൻഡ് ഡിമാൻഡ് ഉള്ള ഒരു ഫിഷാണ് ഫിഷ്.
ആ, ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഫിഷ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം?
ഇത് നോർമലി നമുക്ക് നമ്മുടെ വീട്ടിലൊരു സ്പേസ് നോക്കി കറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ വാസ്തുപരമായിട്ട് യൂസ് ചെയ്യുന്ന ഫിഷാണ്. ചൈനീസ് ഇത് റെയറുള്ള ഫിഷാണ്. നോർമലി ഇതിന്റെ സ്റ്റഡീസ് വരുന്നതെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു ആക്സിഡന്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുന്ന ടൈമിൽ ഈ ഫിഷ് ഡെഡ് ആവും ഫസ്റ്റ്.
ഓ,
ആ ഒരു സ്പീഷീസ് ഉള്ളത്. ഇതിൽ തന്നെ ഒരു നാലഞ്ച് വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട് അരോണാസിൽ. ഇത് ബേസിക് കളറാണ്, സിൽവർ എന്ന് പറയും.
ഇതിന്റെ വേറെ ഏതൊക്കെ കളറുണ്ട്?
പക്ഷെ ഇവർക്ക് പിന്നെ ആൽബിനോ ഉണ്ട്. ആൽബിനോ വൈറ്റ് സീരീസ് അപ്പുറ സൈഡിൽ കിടക്കുന്നു നമ്മുടെ ടാങ്കിൽ. ആൽബിനോ കിടക്കുന്നുണ്ട്. പിന്നെ പേൾ വെറൈറ്റീസ് ഇച്ചിരി കോസ്റ്റ്ലി. സ്റ്റാർട്ടിങ് ബേസ് മോഡൽ ഇതാണ്. ഇത് തൊട്ട് നമുക്ക് ഏകദേശം ഒരു തൗസൻഡ് ടു ഹൺഡ്രഡിനകത്ത് തുടങ്ങി ഏകദേശം വൺ ലാക്ക് പ്ലസ് വരുന്ന വെറൈറ്റീസ് വരെ അവൈലബിൾ വരുന്നുണ്ട്.
ഇതിന്റെ സൈസ് ഇപ്പൊ എത്ര വലുതാവും മാക്സിമം?
ഒരു ത്രീ ഫീറ്റ് വരെ ഫിഷ്, ത്രീ ഫീറ്റ്സ് വരെ വരും ഒരു ഫിഷ്.
ത്രീ ഫീറ്റ് വരെ
പിന്നെ ഇത് ലൈവ് ആയിട്ടുള്ള ഫിഷ് കഴിക്കും. ഹൺഡ്രഡ് പെർസെന്റേജ് ലൈവ് ഫീഡ് ആയിരിക്കും. ട്വന്റി ടു ഫോർട്ടി പെർസെന്റേജ് നമുക്ക് ഡ്രൈ ഫീഡ്സ് കൊടുക്കാനായിട്ട് പറ്റും. ലൈഫ് സ്പാൻ കൂടുതലുള്ള ഫിഷാണ്.
ഇത് വരുമ്പോ
അത് ഗപ്പീസ് ആണ്. ഗപ്പീസിന് തന്നെ സ്നോ വൈറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റീസ് ആണ്. ഗപ്പീസ് നമുക്ക് ഏകദേശം പതിനഞ്ച് ഇരുപത് വെറൈറ്റിയോളം ഉള്ള ഒരു വെറൈറ്റീസ് ആണ്. ആർക്ക് വേണോ ബ്രീഡ് ഏറ്റവും പെട്ടെന്ന് മൾട്ടിപ്ലൈ വരുന്ന ഒരു ഫിഷാണ് ഗപ്പി.
ഫിഷാണ്.
നമുക്ക് ഇതെല്ലാം ഗപ്പിയുടെ വെറൈറ്റീസ് ആണ്.
ഇതെല്ലാം ഗപ്പിയുടെ വെറൈറ്റി, പല കളർ വെറൈറ്റീസ് വരുന്നതാണല്ലേ?
ആ
അപ്പൊ ഇതിന്റെ ഫുഡ്, ഗപ്പിയുടെ ഫുഡൊക്കെ എങ്ങനെയാണോ?
ഗപ്പിയുടെ ഫുഡ് ഡ്രൈ പെല്ലറ്റ്സ് ആണ്. Normally zero point five M M അങ്ങനെ മൈക്രോ സൈസിൽ വരുന്ന ഫുഡുകളാണ് ഗപ്പീസ് കൂടുതലായിട്ട് കഴിക്കുന്നത്.
ഇത് ഈ ഒരു ഫ്ലൂറസെന്റ് ലൈറ്റ് പോലെ ഉള്ളത്,
ഇത് ടെട്ര സീബ്രാസ് എന്ന് പറയും. ഇത് നോർമൽ സീബ്ര എന്ന് പറയും. ഇതിന്റെ തന്നെ ബട്ടർഫ്ലൈ സീബ്രയാണ് നമ്മൾ അപ്പുറത്തെ ടാങ്കിലേക്ക് കിടക്കുന്നത്. ഫിൻസിന് വലിപ്പം കൂടുതൽ, അറ്റാക്കിംഗ് ഇല്ലാത്ത മാക്സിമം ഒരു ടു ഇഞ്ചസ് ആണ് സൈസ് വരുന്നത്.
ഇത് ഇത്രേ സൈസ് ഉള്ളൂ.
ആ ഇത്ര സൈസ് ടു ഇഞ്ചസ്. ഇത് ടെട്ര എന്ന് പറയും, നിയോൺ ടെട്രാസ് എന്ന് പറയും. ഇതിൽ തന്നെ നിങ്ങൾക്ക് എക്സോട്ടിക് ആയി ഈ ഫിഷ് കാണും. പീകോക്ക് ഈൽ എന്ന് പറയുന്ന ഒരു സ്പീഷ്യസ് അതിൽ തന്നെ ഉള്ളത്.
അതിനധികം മൂവ്മെന്റ് ഇല്ലാതെ ഇങ്ങനെ തന്നെ കിടക്കുന്നതാണോ?
ആ നോർമലി നമ്മുടെ ഈ സാൻഡിന്റെ അടിയിൽ ഹൈഡ് ചെയ്യുന്ന ഒരു കാറ്റഗറിയിലുള്ള ഫിഷാണ് ഈ
ഈലാണ് ഈ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് അല്ല.
ആ ഈലല്ല, ആ ആ കാറ്റഗറി. ഇത് നോർമലി ഏറ്റവും ഡോർഫ് ആയിട്ട് വരുന്ന വെറൈറ്റീസ് ആണ്. അറ്റാക്കിംഗ് ടെൻഡൻസി ഇല്ലാത്ത മൊറൈൻ ഈൽസ് ഉണ്ട്, മൊറൈൻ അല്ലാത്ത ടൈപ്പിൽ.
ആ,
ഇത് മൊറൈൻ അല്ലാത്ത ടൈപ്പ്.
ഇത് ഗോൾഡ് ഫിഷിന്റെ വെറൈറ്റി.
അത് ഗോൾഡ് ഫിഷിന്റെ ട്രൈ കളർ ഒറാൻഡാസ് എന്ന് പറയും. ഇമ്പോർട്ടഡ് ഇതിന്റെ ക്രോസ് ബ്രീഡ്സ് ആണ്. അത് നോർമലി നമുക്കുള്ള ഗോൾഡ് ആണ്, റെഡ് ഗോൾഡ് ആണ്.
ഗോൾഡ്
ട്രൈ കളർ ഒറാൻഡ ഗോൾഡ്സ് എന്ന് പറയും. പക്ഷെ മൾട്ടിപ്പിൾ കളേഴ്സ് ആയി. ആ ഗോൾഡ് അല്ലേ ഒറ്റ ഒരു സിംഗിൾ കളറാണ്. ഇത് നമുക്ക് പല കളറിൽ ഡ്യൂലിറ്റി ഉള്ളതാണ്. ഒരു എയ്റ്റ് ഇഞ്ചസ് വളരും. നോർമൽ ഗോൾഡിനെ അപേക്ഷിച്ച് എയ്റ്റ് ഇഞ്ചസ് വളരും.
ഇതിന് റേറ്റിന് രണ്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ടോ?
ആ ഡിഫറൻസ് അതിപ്പം ബിഗ് സൈസിന് വന്നിട്ട് ഏകദേശം ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ്, നമ്മൾ ഇവിടത്തെ ഹോൾസെയിൽ റേറ്റ് ഒക്കെ വരുന്നത്.
എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇതൊരു ഫൈവ് ഹൺഡ്രഡ് വരുന്നുണ്ട് പെയർ, ഫൈവ് ഹൺഡ്രഡ് വരുന്നു.
പെയറിന് ഫൈവ്. ഏത് മീനാണ്?
അത് ജൈന്റ് ഗവരാമിസ് എന്ന് പറയും. ഗവറയിൽ തന്നെ ഏറ്റവും ജൈന്റ് സൈസ് ആയിട്ട് വരുന്ന ഒരു വിത്തൗട്ട് എയറേഷൻ കിടക്കുന്ന ഫിഷാണ്. ഒരു twenty to thirty years minimum life span ഉള്ള ഫിഷ് ഫിഷ് പക്ഷെ ഹൺഡ്രഡ് പെർസെന്റേജ് വെജിറ്റേറിയൻ ആണ്. നോൺ വെജ് എടുക്കത്തില്ല. ഏത് കസ്റ്റമറിനും വളർത്താൻ പറ്റും. ഇതിനൊരു സീറോ കോസ്റ്റ് ആണ്. പക്ഷെ നമ്മൾ ഇതിനു വേണ്ടി പെല്ലറ്റ് ഫീഡ് വാങ്ങിക്കണമെന്നില്ല. നമ്മുടെ ചേമ്പിന്റെ ഇല, വെജിറ്റബിൾ, ഫ്രൂട്ട്സ്, ആപ്പിൾസ് എന്ത് കൊടുത്താലും ഇത് കഴിക്കും. ഒട്ടും അറ്റാക്കിംഗ് ഇല്ല. ഒരു twenty K G plus weight വരുന്ന ഒരു ഫിഷ് കാറ്റഗറിയാണ്, കാറ്റഗറീസ് ആണ്. പിന്നെ ഈ വാട്ടറിലുള്ള ഈ പി എച്ച് ചേഞ്ച് അങ്ങനെയുള്ള ഇതൊന്നും ഈ ഫിഷിന് വലുതായിട്ട് അഫക്ട് ചെയ്യ അഫക്ട് ചെയ്യത്തില്ല.
അഫക്ട് ചെയ്യത്തില്ല. ഇല്ല. ഇതിന്റെ ഈ ഒരു കളർ വെറൈറ്റി ആണോ അതോ
ഇല്ല, നമുക്ക് നാല് കളർ വെറൈറ്റി അവൈലബിൾ ആണ്. ഇതിന്റെ തന്നെ നാല് കളേഴ്സോളം അവൈലബിൾ ആണ്.
ആ ഇപ്പൊ ബ്ലാക്ക് അല്ലേ?
ഇത് ബ്ലാക്ക് ജൈന്റ് എന്ന് പറയും. ഇതിന്റെ വൈറ്റ് ഉണ്ട്.
പിന്നെ വൈറ്റ്,
വൈറ്റ് വൈറ്റ് കളർ ഇവിടെ ഇവിടെയൊക്കെ
വൈറ്റ്. ഇതൊക്കെ ഫിഷിന്റെ വേറെ അതാണോ?
അല്ല, ഇത് കോയി കാർപ്സ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കോയി കാർപ്പ് പോണ്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ, നമുക്ക് ഫ്രണ്ടിലെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ കോയി കാർപ്പിന്റെ വെറൈറ്റി.
ആ ആ ഈ പായലൊക്കെ കിടക്കുന്നത്
ആ അതല്ല, അത് ഹക്കാര.
ഇതിനെ പറ്റി ഒന്ന് പറയാവോ, ഈ ഫിഷിനെ പറ്റി?
ഇത് കോയിക്കാർപ്പ് എന്ന് പറയും. കോയിക്കാർപ്പിന്റെ ബട്ടർഫ്ലൈസ് എന്ന് പറയും. ടെയിലിന് എക്സ്പാൻഷൻ കൂടുതലായിട്ട് വരുന്ന കാറ്റഗറിയാണ് ഇത്. ഇതിൽ തന്നെ ഏകദേശം ഒരു ഇരുപത് വെറൈറ്റീസോളം വരുന്നുണ്ട്. ഓരോ കളേഴ്സിനും ഓരോ പേരാണ് ഇതിന് വരുന്നത്. ഇത് ഇച്ചിരി ഹാർഡ് ഫിഷാണ്, പെല്ലറ്റ് പെല്ലറ്റ് ആണ്. ഒരു ത്രീ ഫീറ്റ് വരെ മാക്സിമം വലിപ്പം വരും. മൾട്ടി കളേഴ്സ് കിട്ടും, പല കളേഴ്സ് ത്രീ ഫീറ്റ് വരെ വലിപ്പം വരും. ഇതിന് തന്നെ വേറെ വേറെ വെറൈറ്റീസ് ഉണ്ട്, അതിലും ഉണ്ട്. ആ വലിയ സൈസാണ് അതിലേക്ക് കാണുന്നത്.
ഓ, ഇതിന്റെ വലിയ സൈസാണ് ഇത് വരുന്നത്. ഇതിന്റെയൊക്കെ പ്രൈസ് റേഞ്ച് എങ്ങനെയാ വരുന്നത്?
കോഴിക്കാർപ്പ് സ്റ്റാർട്ടിങ് നമ്മൾ തേർട്ടി റുപ്പീസ് തൊട്ട് സ്റ്റാർട്ട് ആവും. തേർട്ടി തൊട്ട് നമുക്കിപ്പോ ഒരു ഇവിടെ ഒരു നിലവിൽ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുന്ന റേഞ്ച് വരെ ഇപ്പൊ ഉണ്ട് നിലവിൽ.
ഇതൊക്കെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് വരുന്നത്.
ഇല്ല, അത് ഇച്ചിരി ക്വാളിറ്റി ഇന്ത്യൻ ടൈപ്പ്. അത് പക്ഷെ സൈസ് ഉണ്ട്, ഒരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസേ വരുന്നുള്ളൂ പെയർ. പക്ഷെ ഇതിലുള്ളത് കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയിരിക്കും. ഇതിലുള്ള ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുന്നുണ്ട് ആ കോയി കോയി കാർപ്സിനൊക്കെ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് വരുന്നുണ്ട്. പക്ഷെ ക്വാളിറ്റി ഡിഫറൻസ് ഡിഫറൻസ് ആണ് വരുന്നത്.
ഇത്രയും നേരം ഇവിടുത്തെ ഫിഷിന്റെ പല വെറൈറ്റീസ് ആണ് നോക്കിയത്. അപ്പൊ ഇവിടെ മീനുകൾ മാത്രമല്ല, ലവ് ബേർഡ്സും ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്ത് അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ചേട്ടാ, അതിന്റെ കാര്യങ്ങളൊന്ന് പറയാം.
ഇത് എന്ന് പറയാ സൺ സൺകനൂർ എന്ന് പറഞ്ഞ ബേർഡാണ് ഈ യെല്ലോ കളറിൽ കാണുന്നത്. അതിന്റെ തന്നെ ചിക്കാണ് ഇത്. സ്മോൾ സൈസ് ആണ് ബേബി. ഇത് നമുക്ക് ഇണങ്ങും മനുഷ്യരായിട്ട്. ഒരു മുപ്പത് വയസ്സ് വരെ ആയുസുള്ളൊരു ബേർഡാണ് ഇത്. നോർമലി നമുക്ക് കാഴ്ചയിൽ മെയിൽ ഫീമെയിൽസ് ഒന്നും അറിയാൻ പറ്റത്തില്ല.
അറിയാം,
ഇതിലെ ഡി എൻ എ ടെസ്റ്റ് ചെയ്താണ് നമ്മൾ ഇതിന്റെ മെയിൽ ഫീമെയിൽസ് ഇത് ചെയ്യുന്നത്.
പറയുന്നത്
പക്ഷെ ഈ ബേർഡ്സിന്റെ ഈ ഈ ബേർഡ്സിന്റെ ഇതിൽ റിങ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ ഒരു ഫീമെയിൽ ബേർഡാണ്, ഒരു ഫോർ ഇയർ ഓൾഡ് ആണ് ആ യെല്ലോ കളറിൽ കാണുന്നത്. പക്ഷേ ഇതൊരു ഫോർട്ടി ഡേയ്സ്, ഇതൊരു വൺ ഇയർ പ്ലസ് ആയാലും നമുക്ക് ആ ഒരു യെല്ലോ കളർ കിട്ടത്തില്ല.
കളറ് കിട്ടത്തുള്ളൂ.
പിന്നെ
അപ്പൊ ഇത് കുഞ്ഞായതുകൊണ്ടാണ് ഈ കളറ് ഫുള്ള് വരാത്ത.
ആ ഫുള്ള് വരാത്ത ഇത് നമ്മളടുത്ത് കൂടുതലായിട്ട് ഇണങ്ങും. പക്ഷെ നമുക്കൊരു ടോയ് നമ്മളെ കൂടെ തന്നെ കളിക്കാൻ. പക്ഷെ കൂടുതലായിട്ട് നമ്മൾ പിള്ളേരെല്ലാം ഫോണിൽ അഡിക്റ്റ് ആയി പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഈ പിള്ളേർക്കൊക്കെ ഈ ഇത് കണക്ക് ഫ്രണ്ട്ലി ആയിട്ടൊരു പെറ്റിനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ബേർഡ്സ് ഒക്കെ അപ്പൊ എല്ലാവർക്കും മെയിൻറ്റെയിൻ ചെയ്യാം, ഡോഗ് എല്ലാവർക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. ബേർഡ്സ് ഒരു ടേംഡ് ബേർഡ്സ് ആണെന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മൾ നിൽക്കും.
ഇതൊക്കെ നമ്മളിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറന്നു പോവോ?
ഇതില്ല, ഇതിപ്പോ പറക്കാറായിട്ട് ആയിട്ടില്ല. ഇത് നമ്മൾ ഔട്ട്ഡോർ കൊണ്ടുവരുമ്പോൾ ഒരു ഫെദർ ട്രിം ചെയ്യണം.
ആയിട്ടില്ല,
ട്രിം ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്. പക്ഷെ ഇത് പേടിച്ചിട്ടാണ് ഇത് പറന്നു പോകുന്നത്, അല്ലാതെ നമ്മളടുത്ത് പറന്ന് പോകത്തില്ല.
പോകത്തില്ല.
നമ്മൾ ടേം ചെയ്യുന്ന ബേർഡ്സിന്റെ ഒന്നും പാരന്റ് ഫീഡ് ചെയ്യത്തില്ല, നമ്മൾ തന്നെയാണ് ഇവർക്ക് ഹാൻഡിൽ ഫീഡ് ചെയ്യുന്നത്.
അപ്പൊ ഇതല്ലാതെ വേറെ ഏതൊക്കെ ബേർഡ്സ് ഉണ്ട് ഇവിടെ?
ഇതല്ലാതെ നമുക്ക് പിന്നെ പൈനാപ്പിൾ കൊണൂർസ് ഉണ്ട്. ഇവർ തന്നെ സ്മോൾ ആയിട്ട് വരുന്ന വെറൈറ്റിയാണ് പൈനാപ്പിൾ കൊണൂർ. പിന്നെ നമുക്ക് വരുന്ന കോക്ടെയിൽസ് എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. ക്യാപ്പറ്റ്, ഒരു കൊക്കാറ്റോടെ മിനി ടൈപ്സ് എന്നൊക്കെ പറയുന്ന പോലെ കോക്ടെയിൽസ് എന്ന് പറഞ്ഞ വെറൈറ്റീസ് ആണ് ഇത്.
ഇത് ലവ് ബേർഡ്സ് അല്ലേ?
ഇത് ലവ് ബേർഡ്സ് നോർമലി ലവ്.
ഇതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയായിരിക്കും വരുന്നത്?
ലവ് ബേർഡ്സ് ഇപ്പോഴത്തെ മാർക്കറ്റ് നമ്മൾ ത്രീ ഫിഫ്റ്റി ആണ് പെയർ വരുന്നത്.
പേര് വരുന്നത്
കോക്കട്ടയിൽ ഏകദേശം ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ത്രീ ടു ത്രീ ഫൈവ് വരെ ഉണ്ട് മിനിമം. പിന്നെ നമുക്ക് ഒരു പാരറ്റിന്റെ സീരീസിൽ വേണമെങ്കിൽ നമുക്ക് ലീഗലി സൺകൊണൂർ ഇതേ കണക്കുള്ള ബേർഡ്സ് നമുക്ക് ലീഗലി വളർത്താൻ പറ്റുള്ളൂ.
വളർത്താം.
നമ്മുടെ സ്പീഷീസ് ആയിട്ടുള്ള നാടൻ വെറൈറ്റീസ് ആയിട്ടുള്ള പാരറ്റ്സ് ഒക്കെ ഇല്ലീഗലാണ്, നമുക്ക് വളർത്തിക്കൂടാ.
അങ്ങനെയുണ്ടല്ലേ?
ആ പാരറ്റ്സ് നമുക്ക് ഇപ്പം വിൽക്കുന്നുണ്ട്, ചില കസ്റ്റമേഴ്സിന് വിൽക്കുന്നുണ്ട്. നമ്മൾ ഗ്രീൻ പാരറ്റ്സ്, അലക്സാണ്ടർ അങ്ങനെയുള്ള അങ്ങനെയുള്ള പാരറ്റ് നമ്മൾ വീട്ടിൽ വളർത്തി ഇരുപത്തയ്യായിരം രൂപ വരെ ഫൈൻ ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു ബേർഡ് ഉണ്ടെന്ന് ഒരാൾ എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ അവർ ഫൈൻ ചെയ്യും. ഇതെല്ലാം നമുക്ക് ലീഗലി വളർത്താം.
വളർത്താൻ പറ്റുന്നതാണ്,
ആ ലീഗലി നമ്മുടെ നമ്മുടെ വെറൈറ്റീസ് ആയിട്ടുള്ള ഒന്നിനെ നമുക്ക് വളർത്താൻ പറ്റത്തില്ല, പറ്റത്തില്ല.
വളർത്താൻ പറ്റും. അപ്പോ ഇവിടെ നമ്മള് മീനുകള്, പല വെറൈറ്റീസിലുള്ള ലവ് ബേർഡ്സും മറ്റ് ബേർഡ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോ ഇപ്പോ ഓൾമോസ്റ്റ് ഇതിനുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം ഇവിടെ അവൈലബിൾ ആണല്ലേ?
ഫുഡുണ്ട്, ഇതിന്റെ ബേർഡ്സ് കേജസ് ഉണ്ട്, കേജസ്, ഫുഡ്സ്,
കേജസ് ഉണ്ട്. അപ്പൊ അതായത് ഇപ്പൊ മീൻ മേടിച്ച് അതിനുള്ള എല്ലാ മെയിൻ്റനൻസിനുള്ള കാര്യങ്ങളും ഉണ്ട്.
ആ
ഇപ്പൊ ലവ് ബേർഡ്സിനായിരുന്നാലും അതിന്റെ കേജസും അവൈലബിൾ ആണ് അവൈലബിൾ ആണ്
അതിന്റെ കേജസ് എല്ലാം അവൈലബിൾ. ഡോഗ് കേജസ് ഉണ്ട്, ഡോഗിന്റെ കേജ്. ഡോഗ് നമുക്ക് ഇപ്പൊ സ്റ്റോക്ക് ഇല്ലെന്നേ ഉള്ളൂ. നമ്മൾ ഡോഗ് ചെയ്യുന്നത് തന്നെ ക്വാളിറ്റി ആയിട്ടുള്ള ഡോഗ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ സെയിൽ ചെയ്യുന്നു.
ചെയ്യുന്നത് ചെയ്യുന്നത്. അപ്പോ പെറ്റ്സിന് ആവശ്യമുള്ളവര് നേരെ ഇങ്ങോട്ട് പോന്നു.